നിങ്ങൾ എന്നെ ട്രോളിക്കോളൂ, ഇതൊന്നും കേട്ടോണ്ട് നിൽക്കാനുള്ള സമയം എനിക്കില്ല. എനിക്ക് വേറെ പണിയുണ്ട്. എന്റെ വാക്കുകളെ ഈ മതഭ്രാന്തന്മാർ വളച്ചൊടിക്കുകയാണ്. അതെല്ലാം ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്റെ ലക്ഷ്യം വേറെയാണ്. ഇതിലും മികച്ചത് എനിക്ക് ചെയ്യാനുണ്ട്. സർജിക്കൽ സ്ട്രൈക്ക് പരാമർശത്തെ ചൊല്ലിയുള്ള കോൺഗ്രസ് വിമർശനത്തിന് പിന്നാലെ ഇപ്പോൾ മതഭ്രാന്തന്മാർക്കെതിരെ വിമർശിച്ചുകൊണ്ട് ശശി തരൂർ രംഗത്ത്. വിദേശ രാജ്യങ്ങളിലടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്നതിന്റെ പേരിൽ കോൺഗ്രസിൽ വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി കൂടിയാണിപ്പോൾ കോൺഗ്രസ് എം പി കൂടിയായ ശശി തരൂർ. കോൺഗ്രസുകാരനാണെന്നതിന്റെ പേരിൽ കോൺഗ്രസുകാർ തന്നെയാണിപ്പോൾ തരൂരിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ അഴിച്ചുവിടുന്നതും. കഴിഞ്ഞ ദിവസം പനാമയിൽ തരൂരിന്റെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസിന്റെ ഉദിത് രാജ് രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നതും. തരൂർ ബി ജെ പിയുടെ സൂപ്പർ വക്താവ് എന്നതായിരുന്നു ഉദിത് രാജിന്റെ വിമർശനം. പ്രധാനമന്ത്രി മോദിയെയും സർക്കാരിനെയും അനുകൂലിച്ച് ബി ജെ പി നേതാക്കൾ പറയാത്തത് ശശി തരൂർ പറയുന്നു. മുൻ സർക്കാരുകൾ എന്തായിരുന്നു ചെയ്തതെന്ന് അദ്ദേഹത്തിന് അറിയാമോ എന്നും ഉദിത് രാജ് ചോദ്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതിനെല്ലാം പിന്നാലെയാണ് കോൺഗ്രസുകാരുടെ കണ്ണു പൊട്ടുന്ന മറുപടിയുമായി ഇപ്പോൾ ശശി തരൂർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: എനിക്കിതിനൊന്നും സമയമില്ല. നിയന്ത്രണ രേഖയിൽ ഉടനീളം ഇന്ത്യ നടത്തിയ ധീരപ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. എന്റെ വാക്കുകൾക്കെതിരെ ആക്രോശിക്കുന്ന തീവ്ര ചിന്താഗതിക്കാർ അറിയുന്നതിനായി ഇന്ത്യ നേരിട്ട ഭീകരവാദ ആക്രമണങ്ങൾക്ക് നൽകിയ പ്രതികാര നടപടികളെക്കുറിച്ച് മാത്രമാണ് ഞാൻ വ്യക്തമായി സംസാരിച്ചത്. അല്ലാതെ മുൻകാലങ്ങളിൽ സംഭവിച്ച യുദ്ധങ്ങളെക്കുറിച്ചല്ല. അടുത്ത കാലത്തായി നടന്ന ആക്രമണങ്ങളെക്കുറിച്ചായിരുന്നു ഏറെ പരാമർശം. ഇവയ്ക്കുള്ള ഇന്ത്യയുടെ മറുപടി നിയന്ത്രിതവും സംയമനം പാലിച്ചുകൊണ്ടുമായിരിക്കുന്നു. അതും നിയന്ത്രണ രേഖയും രാജ്യാന്തര അതിർത്തിയും മാനിച്ചുകൊണ്ട്. എന്നാൽ പതിവ് പോലെ വിമർശകർ എന്റെ വീക്ഷണങ്ങളെയും വാക്കുകളെയും വളച്ചൊടിച്ചു. ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു. എനിക്കിനിയും ഒരുപാട് മികച്ച കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ശുഭരാത്രി എന്നതായിരുന്നു അദ്ദേഹം എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയ വാക്കുകൾ. അതേസമയം ഭീകരതയ്ക്കെതിരായ കേന്ദ്രത്തിന്റെ ആഗോള ഇടപെടലിന്റെ ഭാഗമായി ബഹുകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കുന്ന തരൂർ രണ്ടായിരത്തി പതിനാറിൽ നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ ആദ്യമായി സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്താൻ ഇന്ത്യ നിയന്ത്രണ രേഖ കടന്നുവന്ന അദ്ദേഹത്തിന്റെ പരാമർശത്തിനെതിരെയാണ് കോൺഗ്രസിൽ നിന്നും കടുത്ത വിമർശനം നേരിടേണ്ടി വന്നതും. മുൻ യുദ്ധങ്ങളെക്കുറിച്ചല്ല, മറിച്ച് ഭീകരാക്രമണങ്ങൾക്കുള്ള പ്രതികാര നടപടികളെക്കുറിച്ചാണ് താൻ പരാമർശിച്ചതെന്ന് തന്റെ പരാമർശം വ്യക്തമാക്കിക്കൊണ്ട് തരൂർ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. എൽ ഒ സിക്ക് അപ്പുറത്തുള്ള ഇന്ത്യൻ വീര്യത്തെക്കുറിച്ചുള്ള എന്റെ അജ്ഞതയെക്കുറിച്ച് ആക്രോശിക്കുന്ന ആ തീവ്രവാദികൾക്ക് വേണ്ടി എന്റെ പോസ്റ്റ് സമർപ്പിക്കുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. ഭീകരാക്രമണങ്ങൾക്കുള്ള പ്രതികാര നടപടികളെക്കുറിച്ചാണ് ഞാൻ വ്യക്തമായും സംസാരിച്ചിട്ടുള്ളത്. മുൻ യുദ്ധങ്ങളെക്കുറിച്ചല്ല എന്നും സമീപ വർഷങ്ങളിൽ മാത്രം നടന്ന നിരവധി ആക്രമണങ്ങളെക്കുറിച്ചുള്ള പരാമർശത്തോടെയാണ് എന്റെ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. എൽ ഒ സിയോടും I B ഒയോടുമുള്ള ഉത്തരവാദിത്തമുള്ള ബഹുമാനം ഞാൻ ഇന്ത്യൻ പ്രതികരണങ്ങളെ നിയന്ത്രിക്കുകയും പരിമിതപ്പെടുത്തുകയും ചെയ്തതായും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. News desk Karma News.